നീളത്തിന്റെ ചെറിയ യൂണിറ്റുകൾ. നീളത്തിന്റെ ചെറിയ യൂണിറ്റുകൾ. മൂല്യം, എസ് ഐ ചിഹ്നം, പേര്. മൂല്യം, എസ് ഐ ചിഹ്നം, പേര്. ഡി എം അഥവാ ഡെസിമീറ്റർ എന്നത് ഒരു മീറ്ററിന്റെ പത്ത് ഘാതം നെഗറ്റീവ് ഒന്ന് ഭാഗമാണ്. ഡി എം അഥവാ ഡെസിമീറ്റർ എന്നത് ഒരു മീറ്ററിന്റെ പത്ത് ഘാതം നെഗറ്റീവ് ഒന്ന് ഭാഗമാണ്. സി എം അഥവാ സെന്റിമീറ്റർ എന്നത് ഒരു മീറ്ററിന്റെ പത്ത് ഘാതം നെഗറ്റീവ് രണ്ട് ഭാഗമാണ്. സി എം അഥവാ സെന്റിമീറ്റർ എന്നത് ഒരു മീറ്ററിന്റെ പത്ത് ഘാതം നെഗറ്റീവ് രണ്ട് ഭാഗമാണ്. എം എം അഥവാ മില്ലിമീറ്റർ എന്നത് ഒരു മീറ്ററിന്റെ പത്ത് ഘാതം നെഗറ്റീവ് മൂന്ന് ഭാഗമാണ്. എം എം അഥവാ മില്ലിമീറ്റർ എന്നത് ഒരു മീറ്ററിന്റെ പത്ത് ഘാതം നെഗറ്റീവ് മൂന്ന് ഭാഗമാണ്. മ്യൂ എം അഥവാ മൈക്രോമീറ്റർ എന്നത് ഒരു മീറ്ററിന്റെ പത്ത് ഘാതം നെഗറ്റീവ് ആറ് ഭാഗമാണ്. മ്യൂ എം അഥവാ മൈക്രോമീറ്റർ എന്നത് ഒരു മീറ്ററിന്റെ പത്ത് ഘാതം നെഗറ്റീവ് ആറ് ഭാഗമാണ്. എൻ എം അഥവാ NANOMETER എന്നത് ഒരു മീറ്ററിന്റെ പത്ത് ഘാതം നെഗറ്റീവ് ഒൻപത് ഭാഗമാണ്. എൻ എം അഥവാ NANOMETER എന്നത് ഒരു മീറ്ററിന്റെ പത്ത് ഘാതം നെഗറ്റീവ് ഒൻപത് ഭാഗമാണ്. പി എം അഥവാ പൈക്കോമീറ്റർ എന്നത് ഒരു മീറ്ററിന്റെ പത്ത് ഘാതം നെഗറ്റീവ് പന്ത്രണ്ട് ഭാഗമാണ്. പി എം അഥവാ പൈക്കോമീറ്റർ എന്നത് ഒരു മീറ്ററിന്റെ പത്ത് ഘാതം നെഗറ്റീവ് പന്ത്രണ്ട് ഭാഗമാണ്. എഫ് എം അഥവാ ഫെംറ്റോമീറ്റർ എന്നത് ഒരു മീറ്ററിന്റെ പത്ത് ഘാതം നെഗറ്റീവ് പതിനഞ്ച് ഭാഗമാണ്. എഫ് എം അഥവാ ഫെംറ്റോമീറ്റർ എന്നത് ഒരു മീറ്ററിന്റെ പത്ത് ഘാതം നെഗറ്റീവ് പതിനഞ്ച് ഭാഗമാണ്. എ എം അഥവാ ആറ്റോമീറ്റർ എന്നത് ഒരു മീറ്ററിന്റെ പത്ത് ഘാതം നെഗറ്റീവ് പതിനെട്ട് ഭാഗമാണ്. എ എം അഥവാ ആറ്റോമീറ്റർ എന്നത് ഒരു മീറ്ററിന്റെ പത്ത് ഘാതം നെഗറ്റീവ് പതിനെട്ട് ഭാഗമാണ്. സെഡ് എം അഥവാ സെപ്റ്റോമീറ്റർ എന്നത് ഒരു മീറ്ററിന്റെ പത്ത് ഘാതം നെഗറ്റീവ് ഇരുപത്തൊന്ന് ഭാഗമാണ്. സെഡ് എം അഥവാ സെപ്റ്റോമീറ്റർ എന്നത് ഒരു മീറ്ററിന്റെ പത്ത് ഘാതം നെഗറ്റീവ് ഇരുപത്തൊന്ന് ഭാഗമാണ്. വൈ എം അഥവാ യോക്ടോമീറ്റർ എന്നത് ഒരു മീറ്ററിന്റെ പത്ത് ഘാതം നെഗറ്റീവ് ഇരുപത്തിനാല് ഭാഗമാണ്. വൈ എം അഥവാ യോക്ടോമീറ്റർ എന്നത് ഒരു മീറ്ററിന്റെ പത്ത് ഘാതം നെഗറ്റീവ് ഇരുപത്തിനാല് ഭാഗമാണ്.